ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുമ്പിൽ. പാടുവതും രാഗം തേടുവതും രാഗമായി ദേവനും അനുരാഗിയാമമ്പല.
വേനലവധിയൊക്കെ കഴിഞ്ഞു, ഇനി മഴക്കാലത്തേക്ക് പോവാണ്. ശക്തമായ മഴയാണ് കൊല്ലം ജില്ലയിലടക്കം പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം സംസ്ഥാനത്തൊട്ടാകെ നല്ല കനത്ത മഴ പെയ്യുമ്പോഴും ഓരോ യാത്രകൾ ആസ്വദിക്കുകയാണ് മനുഷ്യർ. അതായത് മൺറോത്തുരുത്തിലെത്തുന്ന ഓരോ സഞ്ചാരിക്കും ഓരോ അനുഭവങ്ങളാണ് നൽകുന്നത്. ഏതായാലും നമ്മുടെ മഴക്കാടുകളിലൂടെ, കണ്ടൽക്കാടുകൾക്ക് നടുവിലൂടെ ശിക്കാരി ബോട്ടിൽ പോകുന്ന ഒരു യാത്രയാണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. വളരെ മനോഹരമായ ഒരു യാത്ര. ഈ അഷ്ടമുടി കായലിൻ്റെ എല്ലാ സൗന്ദര്യവും, യഥാർത്ഥ സൗന്ദര്യവും എല്ലാം നുകർന്നുകൊണ്ടുള്ളൊരു യാത്രയാണ് നമ്മളിപ്പം പോകാൻ പോകുന്നത്. നമുക്ക് ആ യാത്രയിലേക്ക് പോകാം.
കല്ലടയാർ അഷ്ടമുടി കായലുമായി സംഗമിക്കുന്ന പ്രദേശത്ത് രൂപപ്പെട്ട ചെറുദ്വീപുകളുടെ സമൂഹമാണ് മൺറോതുരുത്ത്. പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമായിരുന്നു ഈ പ്രദേശം. ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്ന ഒരു ദ്വീപായിരുന്നെങ്കിലും സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിലും സൗകര്യങ്ങളിലും വളരെ ശ്രദ്ധേയമായ സ്ഥാനവും ചരിത്രവുമുള്ള ഒരു പ്രദേശമായിരുന്നു ഇത്. കല്ലടയാറിൻ്റെയും അഷ്ടമുടി കായലിൻ്റെയും ഇടയിൽ ചെറിയ ദ്വീപുകളായി കണ്ടിരുന്ന ഈ ഭൂവിഭാഗത്തെ മുമ്പ് അതിർത്തി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്നു കേരളത്തിൽ പരക്കെ കാണപ്പെടുന്ന പുരവള്ളങ്ങളുടെ പൂർവ്വരൂപമായിരുന്ന കെട്ടുവള്ളങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ മൺറോത്തുരുത്തിൽ ധാരാളമായി ഉപയോഗിച്ചിരുന്നു. കിടക്കാനും പാചകം ചെയ്യാനും കെട്ടുറപ്പുള്ള ചെറിയ ഒരു മുറിയും ചരക്ക് കയറ്റുന്നതിനുള്ള സൗകര്യവും ഈ വള്ളങ്ങളിലുണ്ടായിരുന്നു. നീളൻ മുളകൾ ഉപയോഗിച്ചൂന്നിയും കാറ്റിൻ്റെ സഹായത്താൽ പായ കെട്ടി ഓട്ടിയും ദിവസങ്ങളോളം യാത്ര ചെയ്യാൻ പര്യാപ്തമായിരുന്ന ഈ വള്ളങ്ങൾ കയർ, തേങ്ങ, കൊപ്ര, വെളിച്ചെണ്ണ തുടങ്ങിയ വിപണന ഉൽപ്പന്നങ്ങൾ കച്ചവടത്തിനായി പുറംനാട്ടിൽ എത്തിക്കുന്നത് വലിയ കെട്ടുവള്ളങ്ങൾ ഉപയോഗിച്ചായിരുന്നു. കുടുംബസമേതമുള്ള തീർത്ഥയാത്രകൾക്കും വെള്ളപ്പൊക്ക കാലയളവിൽ അഭയം കണ്ടെത്തിയിരുന്നതിനും ഇത്തരം വള്ളങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ഇവിടെ നിന്നും കൊടുങ്ങല്ലൂർ പൂരം കാണുവാൻ ആളുകൾ കുടുംബസമേതം കെട്ടുവള്ളങ്ങളിൽ പോകുന്ന പതിവുണ്ടായിരുന്നു. സഹോദരങ്ങളും മക്കളും മറ്റു ബന്ധുക്കളും എല്ലാം ഉൾപ്പെടുന്ന ഒരു സംഘം ആളുകൾ രണ്ടാഴ്ചയോളം ആവശ്യമായ ഭക്ഷണ സാധനങ്ങളും മറ്റ് അത്യാവശ്യ വസ്തുക്കളും ശേഖരിച്ചുകൊണ്ട് കെട്ടുവള്ളങ്ങൾ ഉപയോഗിച്ചായിരുന്നു യാത്ര. കെട്ടുവള്ളത്തിൽ അഷ്ടമുടി, കായംകുളം കായലുകൾ വഴി ആലപ്പുഴ തോട് കടന്ന് ഇപ്പോൾ ബോട്ട് ജെട്ടിയായി തീർന്ന കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം എന്ന സ്ഥലത്തെത്തി കോട്ടപ്പുറം ക്ഷേത്രക്കടവിൽ നിന്നും കാൽനടയായി പൂരം നടക്കുന്ന കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ എത്തുകയും ഉത്സവം കഴിഞ്ഞ് മടങ്ങുകയും ചെയ്യുകയായിരുന്നു പതിവ്. അങ്ങനെ ചരിത്രമുള്ള മൺറോതുരുത്തിലാണ് ഇപ്പോൾ വിദേശ വിനോദസഞ്ചാരികളടക്കം നിരവധി ആളുകൾ ദിനംപ്രതി വന്നു പോകുന്നത്. ഈ കണ്ടൽക്കാടുകളാണ് മൺറോതുരുത്തിൻ്റെ ഇപ്പോൾ മറ്റൊരു ദൃശ്യഭംഗി നൽകുന്ന ഒരു സംഭവം. ഈ കണ്ടൽക്കാടുകളിൽ കയറാനും ഒക്കെ ഈ വേരുകളൊക്കെ വളരെ സ്ട്രോങ് ആയതുകൊണ്ട് കണ്ടൽക്കാട്ടിലൊക്കെ നമുക്ക് കയറാനൊക്കെ പറ്റും. അത് വരുന്ന സഞ്ചാരികൾക്ക് ഒരു കൗതുകം തന്നെയാണ്. അങ്ങനെ അവർ ആ കണ്ടൽക്കാടുകളിലൊക്കെ കയറുകയും ഈ കാണുന്ന കായലിൻ്റെ ആഴം കുറഞ്ഞ മണൽ പ്രദേശമാണിത്. അവിടെയൊക്കെ ഇറങ്ങി നിന്ന് നടക്കുന്ന കുറേ ദൂരമൊക്കെ നടക്കാനുമൊക്കെ കഴിയുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ടൂറിസം ഇവിടെ.
ഈ ഭാഗത്താണ് കണ്ടൽ മരങ്ങൾ ഏറ്റവും കൂടുതലുള്ളത്. കണ്ടൽ ഇതെന്ന് പറഞ്ഞാൽ കല്ലടയാറും അഷ്ടമുടിക്കായലും കൂടെ ജോയിൻ ചെയ്യുന്ന ആ ഒരു പിന്നെ സംഗമസ്ഥാനമാണ്. ഇവിടെ നിൽക്കുന്ന ആയിരക്കണക്കിന് കണ്ടൽ മരങ്ങളുണ്ട്. ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇവിടെ ഇറങ്ങി നിൽക്കാൻ, അതായത് മണ്ണ് വന്ന് ഒഴുക്കിൽ വന്ന മണ്ണ് അടിഞ്ഞ് കൂടി നല്ലൊരു സെന്ററായിട്ട് മാറിയിട്ടുണ്ട്. 4 സെന്റ് സ്ഥലമുണ്ട്. ഇതിനകത്ത് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ സുന്ദരമായിട്ട് നമുക്ക് ഈ കണ്ടൽ മരത്തിലേക്ക് കയറാനും ഈ വെള്ളത്തിൽ നിന്നിട്ട് ആസ്വദിക്കാനും ഒക്കെ ഉള്ള നല്ല സ്ഥലം. ഈ കണ്ടൽ മരത്തിനകത്ത് കയറി നിൽക്കാനും ദൂരെ കാഴ്ചയും അതേപോലെ തന്നെ ഒരു പ്രത്യേക ഒരു അത്ഭുതം, ശരിക്കും പറഞ്ഞാൽ ഒരു എന്താണ് ഒരു പ്രത്യേകമായ അന്തരീക്ഷം കിട്ടുന്ന ഒരു സ്പേസാണിത്. എപ്പോഴും നല്ല ഇത് പിന്നെ ഓക്സിജൻ കിട്ടുന്ന ഈ കണ്ടൽ മരങ്ങളെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇലയിൽ നിന്ന് ഒരുപാട് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് കാരണം എപ്പോഴും നല്ല തണുപ്പും നല്ല അന്തരീക്ഷവും നല്ലൊരു ഇതുമാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ അഷ്ടമുടിക്കായലിനകത്ത് ഈ ഭാഗത്ത് മാത്രമാണ് ഇങ്ങനെ ഇറങ്ങിയിരിക്കാൻ പറ്റിയതായിട്ട്, അതായത് പ്രകൃതി നിർമ്മിതമായിട്ട്, ആർട്ടിഫിഷ്യൽ അല്ല, പ്രകൃതി വെള്ളത്തിൽ ഒഴുകി വന്ന് അടിഞ്ഞുകൂടിയ മണ്ണും കരയും ഒക്കെ ചേർന്ന ഒരു ഭാഗമാണ്. വളരെ മനോഹരമായ ഒരു സെന്ററാണ്. ഓക്കെ, അതായത് ആ കഴുകോല് പോയിക്കോ, മാറ്റിക്കോ. ആ മോനെ അങ്ങ് എടുത്തോ, മോനെ അങ്ങ് എടുത്തോ.
കമാണ്ട കമാണ്ട.
ഇതിനകത്തോട്ട് ചവിട്ടി കയറി നിന്നിട്ട് സൈഡിലങ്ങ് ഇരിക്കുക.
ആ ആ ഇവിടെ ബ്ര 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 ബ്ര.
അത് ഇച്ചിരി അകത്തോട്ട് തള്ളിയാണ്.
അവിടെ ഇരി, സൈഡ് ഇരി, സൈഡ് ഇരി, സൈഡ് ഇരി. നല്ല പൊക്കം കുറവ് ആളായതുകൊണ്ട്. ആ കാലം ചവിട്ടിക്കോ, അതൊന്നും കാര്യമില്ല. ആ അങ്ങോട്ട്.
മാറ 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 മാറ, ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറില്ല, ഇങ്ങോട്ട് മാറില്ല, ഇങ്ങോട്ട് മാറില്ല, ഇങ്ങോട്ട് മാറില്ല.
ഏ,
ഈ കണ്ടലിനിടയ്ക്ക് കൂടെ പോയി.
കണ്ടലിനിടയ്ക്കൂടെ പോയോ? ഏ സിനിമയാണോ? ഏ സിനിമയാണോ?
തട്ട് തട്ടടി തല്ലടി അപ്പുട്ടി. പണ്ടൊരു സിനിമ ഉണ്ടായിരുന്നല്ലോ, ഈ കണ്ടലിനിടയ്ക്ക് കൂടെ പോയി കുറെ ആൾക്കാരെ തട്ടിക്കൊണ്ടൊക്കെ പോകുന്ന സിനിമ. അമ്മേ,
റാംജി റാവു സ്പീക്കിംഗ്.
മോഹൻലാലിന്റെ സിനിമയിലൊക്കെ റാജി റാവു സ്പീക്കിങ്. ഈ വഴി കൂടെ ഒന്നും ഞങ്ങൾ ബോട്ടിൽ പോയിട്ടില്ല.
കറങ്ങി അങ്ങ് പോകത്തതേ ഉള്ളൂ, ഇങ്ങോട്ടൊന്നും ആരും വരത്തില്ല.
ഞങ്ങളിവിടെ ഞങ്ങളെ ഫോട്ടോ എടുത്ത് ഈ സ്ഥലത്തൂടൊക്കെ പോയി
തലയിലേക്ക്.
മരം പെയ്യുന്ന.
അവിടെ തട്ടും.
കേരളം കേരളം കേളി കൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാമെൻ കേരളം. കേരളം കേരളം കേളി കൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാമെൻ കേരളം. നാളുകൾക്ക് മുൻപ് മൺറോത്തുരുത്തിനെ കുറിച്ച് ആളുകൾ പറയുമായിരുന്നു, മഴ പെയ്താൽ ഉടൻ വെള്ളം കയറുകയും വെള്ളപ്പൊക്കം ഉണ്ടാകുകയും ചെയ്യും എന്നായിരുന്നു വാർത്തകളും വന്നിരുന്നത്. എന്നാൽ പരപ്പാർ ഡാമിൻ്റെ നിർമ്മാണശേഷം കല്ലടയാറ്റിലെ ഒഴുക്ക് നിലയ്ക്കുകയും കായലിൽ നിന്നുള്ള ഓരുജലം അഥവാ ഉപ്പുവേലി കയറി കൃഷിയും താമസ സൗകര്യവും നഷ്ടപ്പെടുകയുമാണ് ചെയ്യുന്നത്. പണ്ടുകാലത്ത് എക്കലടിഞ്ഞുകൂടി ഫലഭൂയിഷ്ഠമായി കൃഷി നടന്നുകൊണ്ടിരുന്ന ഈ പ്രദേശം ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ മൺറോത്തുരുത്ത് നിവാസികളുടെ ഏക വരുമാന മാർഗം ടൂറിസമാണ്. കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നുമായി നിരവധി സഞ്ചാരികളാണ് മൺറോത്തുരുത്തിലേക്ക് ദിനംപ്രതി എത്തുന്നത്. വർഷങ്ങൾക്ക് മുൻപേ ആരംഭിച്ച ടൂറിസം വേണ്ട വിധത്തിൽ സജ്ജീകരിച്ച് നാടിൻ്റെ വികസനം സാധ്യമാക്കുന്നതിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ പരാജയപ്പെട്ടു എന്നതാണ് തുരുത്തിൻ്റെ വിലാപം. എന്നിരുന്നാലും ജനങ്ങളിൽ ചിലരും തുരുത്തിനെ സ്നേഹിക്കുന്നവരും ഒത്തുചേർന്നുള്ള ഒപ്പിക്കൽ ടൂറിസമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനെ ഇനിയും വേണ്ട വിധത്തിൽ ഒരുക്കിയില്ലെങ്കിൽ എന്താവും എന്നൊന്ന് ചിന്തിച്ച് നോക്കണേ. ഇന്ന് രാവിലെ ബെൽഫാമിൽ നിന്നുമാണ് നമ്മൾ യാത്ര ആരംഭിച്ചത്. ഏകദേശം 2 മണിയോടുകൂടി തിരിച്ചെത്തി ബെൽഫാമിലേക്ക് തന്നെ. ഭക്ഷണം കഴിഞ്ഞ ശേഷം നേരെ സ്വിമ്മിംഗ് പൂളിലേക്കാണ് പോയത്. മനോഹരമായൊരു യാത്ര. താമസ സൗകര്യം, ഭക്ഷണം, കയാക്കിങ്, പെഡൽ ബോട്ട്, കുട്ടവഞ്ചി എന്ന് വേണ്ട എല്ലാവിധ സൗകര്യവും ഒരുക്കി
स्विमिंग पूल अच्छा है।
आपका जगह किधर है?
മൺറോത്തുരുത്തിലേക്ക് എത്തുന്ന സഞ്ചാരികളെ
गाँव
वेस्ट बंगाल, कोलकाता।
ആനന്ദത്തിലും ആഘോഷത്തിലും ആറാടിക്കുകയാണ്
उधर से इधर आए?
हाँ,
അക്ഷരാർത്ഥത്തിൽ
अभी कितना साल हो गया इधर?
इधर 9 महीना हुआ।
ബെൽഫാം ചെയ്യുന്നത്.
हाँ, अभी नहीं, kerala में कितना साल हो गया?
हाँ, kerala में 9 महीना हुआ।
पहले इधर आया, इधर कैसे?
पहले इधर है। अच्छा है।
ठीक है, बराबर।
हाँ, बराबर हैप्पी।
और आप फैमिली है इधर?
हाँ, फैमिली है।
हाँ, अभी बच्चा?
हाँ, बच्चा घर में स्कूल में पढ़ता है।
अभी इधर स्विमिंग पूल में बहुत आदमी आता है।
बहुत आदमी आता है, आता है, जाता है, डेली आता है।
हाँ हाँ
स्विमिंग पूल का पानी मीठा है।
हाँ, स्विमिंग पूल में पानी अच्छा है, वो बोरिंग का पानी है।
हाँ। अभी इधर कितना दिन हो गया ये स्विमिंग पूल ऐसे बना के?
वो मैं तो 9 महीना आया, उससे पहले हुआ इधर।
हाँ
मेरे को मालूम नहीं कितना साल हुआ।
हाँ हाँ। आदमी लोग बहुत हैप्पी है।
हाँ, हैप्पी, जितना आदमी आता है इधर फुल हैप्पी।
हाँ, अच्छा।
ഹേ പ്രദക്ഷിണ വീതികൾ വിടരുന്ന പാതകൾ ഇന്നും ഹൃദയ സംഗമത്തിൽ ശിവേലികൾ തൊഴുതു.
കണ്ണുകളാലർച്ചന, മൗനങ്ങളാൽ കീർത്തനം, എല്ലാം എല്ലാം അറിയും ഈ ഗോപുരവാതിൽ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കുംനാഥന്റെ മുൻപിൽ. പാടുവതും രാഗം നീ തേടുവതും രാഗമായി ദേവനുമനുരാഗിയാമമ്പലപ്രാവേ.